നമസ്കാരം. പാകിസ്ഥാനിലെ അധോലോക ഗുണ്ടയായ അമീർ ബാലജ് ടിപ്പു കൊല്ലപ്പെട്ടു. ലാഹോറിൽ ചുങ് മേഖലയിൽ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കവേ അജ്ഞാതരെത്തി വെടിവെച്ച് കൊല്ലുകയായിരുന്നു. 2010-ൽ അല്ലാമ ഇക്ബാൽ വിമാനത്താവളത്തിൽ മാരകമായ ആക്രമണത്തിനിരയായ ടിപ്പു ട്രക്കൻവാല എന്ന ആരിഫ് അമീറിന്റെ മകനാണ് അമീർ ബാലജ് ടിപ്പു. പോലീസ് റിപ്പോർട്ടുകൾ പ്രകാരം അക്രമി ബാലാജിനും മറ്റു രണ്ട് അതിഥികൾക്കും നേരെ വെടിയുതിർക്കുകയും അവർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. പ്രത്യാക്രമണത്തിൽ ബാലാജിന്റെ സായുധ കൂട്ടാളികൾ തിരിച്ചടിച്ചു. അതിന്റെ ഫലമായി അക്രമി കൊല്ലപ്പെടുകയും ചെയ്തു. പിന്നാലെ ബാലാജിനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. അതേസമയം പാകിസ്ഥാനിലെ രാഷ്ട്രീയ പാർട്ടിയായ ജമിയത്ത് ഉലമ ഇസ്ലാം ഫസ്ലൂർ തലവൻ മൗലാന ഫസ്ലൂർ റഹ്മാന്റെ വാഹന വ്യൂഹത്തിനു നേരെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്രമണമുണ്ടായതായിട്ടുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. മൗലാന ഫസ്ലൂർ റഹ്മാന്റെ വാഹന വ്യൂഹത്തിന് നേരെ അജ്ഞാതൻ വെടിയുതിർത്തു എന്നാണ് പാർട്ടി വക്താവ് മുഫ്തി അബ്രാർ സ്ഥിരീകരിച്ചത്. ഫെബ്രുവരിയിൽ നടന്ന പാക് പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന പ്രചരണത്തിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെയാണ് ആക്രമണമുണ്ടായതെന്ന് ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തിയിരുന്നു. പാക് മതപണ്ഡിതരുടെ സംഘടനയായ ജമാഅത്തുൽ ഉലമ ഇസ്ലാമിന്റെ അധ്യക്ഷനായിരുന്ന ഇയാൾ തീവ്ര മതപ്രസംഗങ്ങളിലൂടെ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ദേര ഇസ്മായിൽ ഖാൻ പ്രദേശത്തെ ടോൾ പ്ലാസ പരിസരത്തിന് സമീപമുള്ള പമ്പിൽ ഇന്ധനം നിറയ്ക്കാനെത്തിയ മൗലാന ഫസ്ലൂർ റഹ്മാന്റെ വാഹന വ്യൂഹത്തിന്റെ രണ്ട് വാഹനങ്ങളിൽ ഒന്നിൽ ബുള്ളറ്റ് തുളച്ചു കയറിയെങ്കിലും മൗലാന ഫസ്ലൂർ റഹ്മാൻ ആ വാഹനത്തിൽ ഉണ്ടായിരുന്നില്ല. മുൻപും ഫസ്ലൂർ റഹ്മാന്റെ വാഹന വ്യൂഹത്തിന് നേരെ ആക്രമണമുണ്ടായിരുന്നു. സെപ്റ്റംബറിൽ ബലൂചിസ്ഥാനിൽ മസ്തുങ് ഏരിയയിലുണ്ടായ സ്ഫോടനത്തിൽ മുതിർന്ന നേതാവായിരുന്ന ഹാഫിസ് ഹംദുള്ളയ്ക്കും പരിക്കേറ്റിരുന്നു. അതേസമയം pakisthan പോലീസ് സ്റ്റേഷന് നേരെ ഭീകരാക്രമണവും നടന്നിരുന്നു. 10 ഉദ്യോഗസ്ഥരാണ് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതിൽ 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വടക്കു പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ദ്രാബൻ മേഖലയിലുള്ള പോലീസ് സ്റ്റേഷന് നേരെയാണ് ആക്രമണമുണ്ടായത്. രാജ്യത്ത് പൊതു തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വ്യാപകമായ രീതിയിൽ അക്രമ സംഭവങ്ങളും വർദ്ധിച്ചിട്ടുണ്ട്. പ്രാദേശിക സമയം 3 മണിയോടെയാണ് ഭീകരാക്രമണം നടന്നത്. തീവ്രവാദികൾ സ്റ്റേഷനിലേക്ക് ഇരച്ചെത്തിയതിനു ശേഷം വെടിവെപ്പ് നടത്തുകയായിരുന്നു. സ്റ്റേഷനിലുണ്ടായിരുന്ന കോൺസ്റ്റബിൾമാരെയാണ് ഭീകരർ വെടിവെച്ച് വീഴ്ത്തിയത്. പിന്നാലെ അക്രമികൾ സ്റ്റേഷന് നേരെ ഗ്രനേഡ് എറിഞ്ഞുവെന്നും ഇതാണ് കൂടുതൽ നാശനഷ്ടങ്ങൾക്ക് കാരണമായതെന്നും ദ്രാബനിലെ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് മാലിക് അനീസുൽ ഹസൻ പറഞ്ഞു. പാക് താലിബാനും സർക്കാരും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടിരുന്നുവെങ്കിലും 2022 മുതൽ കരാർ പാലിച്ചിരുന്നില്ല. പിന്നാലെ രാജ്യത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ തീവ്രവാദികൾ വലിയ തോതിൽ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ പാകിസ്ഥാനിലെ സൈനിക ക്യാമ്പിലുണ്ടായ ചാവേർ ആക്രമണത്തിൽ 23 സൈനികരാണ് കൊല്ലപ്പെട്ടത്. സ്ഫോടക വസ്തുക്കൾ നിറച്ച ട്രക്ക് ക്യാമ്പിനുള്ളിലേക്ക് ഇടിച്ചു കയറ്റിയായിരുന്നു ആക്രമണം നടത്തിയത്. Web desk Tatwamayi News.